അമേരിക്ക തകർന്നടിയും ഉറപ്പിച്ച് ലോകരാജ്യങ്ങൾ. രണ്ട് ലോക മഹായുദ്ധങ്ങൾക്ക് ശേഷം ഒരു ശീതയുദ്ധം കൂടി അരങ്ങേറിയ ശേഷമാണ് പൂർണ്ണമായും സോവിയറ്റ് യൂണിയൻ തകർന്നടിഞ്ഞത്. അതോടെ ഒരു യുഗം തീരുകയായിരുന്നു. അതിനുശേഷം അമേരിക്കയുടെ താണ്ഡവമാടലാണ് ലോകരാഷ്ട്രങ്ങൾ കണ്ടത്. എന്നാൽ കണ്ടാൽ അറിയാത്തവർ കൊണ്ടാൽ അറിയുമെന്നൊരു ചൊല്ലുണ്ട്. ആ രൂപത്തിലാണിപ്പോൾ അമേരിക്കയും അവരുടെ ചില സഖ്യകക്ഷികളും മുന്നോട്ട് പോകുന്നത്. അമേരിക്കയും ബ്രിട്ടനും തങ്ങളുടെ ദീർഘദൂര മിസൈൽ റഷ്യക്കെതിരെ ഉപയോഗിക്കാൻ യുക്രൈന് അനുമതി നൽകുകയും യുക്രൈൻ അത് പ്രയോഗിക്കുകയും ചെയ്തതിന്റെ പ്രതികാരമായാണ് ലോകത്തെ ആശങ്കയിലാഴ്ത്തുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ റഷ്യൻ യുക്രൈന് നേരെ പ്രയോഗിച്ചിരുന്നത്. ഇനിയും ഈ തെറ്റ് നാറ്റോ രാജ്യങ്ങൾ തുടർന്നാൽ ആണവ പോർമുന സംഘടിപ്പിച്ച് ആക്രമിക്കുമെന്നാണ് റഷ്യ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഈ മുന്നറിയിപ്പ് റഷ്യൻ പ്രസിഡന്റിന് നൽകിയിട്ടും അമേരിക്കൻ സഖ്യകക്ഷികൾക്ക് വീണ്ടും ഇപ്പോൾ പ്രകോപനം സൃഷ്ടിച്ചിരിക്കുകയാണ്. പ്രമുഖ നാറ്റോ സഖ്യകക്ഷിയായ ഫ്രാൻസാണ് ദീർഘദൂര മിസൈൽ ആക്രമണത്തിന് യുക്രൈന് പച്ചക്കൊടി കാട്ടിയിരിക്കുന്നത്. യുക്രൈൻ ഫ്രാൻസ് നൽകുന്ന പിന്തുണയിൽ റെഡ് ലൈൻ ഇല്ലെന്നാണ് ഫ്രാൻസ് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരോട്ട് പറയുന്നത്. അന്താരാഷ്ട്ര അംഗീകാരമുള്ള റഷ്യൻ പ്രദേശത്തെ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ യുക്രൈൻ ഫ്രഞ്ച് മിസൈലുകൾ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. നവംബർ ഇരുപത്തിനാലിന് ബി ബി സി സംപ്രേക്ഷണം ചെയ്യുന്ന ഒരു അഭിമുഖത്തിലാണ് ഇക്കാര്യം ഫ്രാൻസ് വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. അഭിമുഖം പുറത്തു വരും മുൻപ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത് പ്രമുഖ റഷ്യൻ മാധ്യമമായ റഷ്യ ടുഡേ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യൻ ഫെഡറേഷൻ ചേർന്ന ക്രിമിയയിലെയും റഷ്യയിലെയും കൈവശമുള്ള നാല് മുൻ യുക്രൈനിയൻ പ്രദേശങ്ങളിലെയും ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ഇതിനകം തന്നെ അജ്ഞാതമായ നിരവധി സ്കാൽപ് ഇ ജി ക്രൂയിസ് മിസൈലുകൾ ഫ്രാൻസ് യുക്രൈന് നൽകിയിട്ടുണ്ട്. ബ്രിട്ടൻ നൽകിയ അനുമതിയെ തുടർന്ന് യുക്രൈൻ പ്രയോഗിച്ച സ്റ്റോം ഷാഡോ എന്നറിയപ്പെടുന്ന ദീർഘദൂര മിസൈൽ ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും സംയുക്ത സംരംഭത്തിൽ പിറന്ന ക്രൂയിസ് മിസൈലാണ്. ഈ മിസൈൽ ഉപയോഗിച്ചതിന് ബ്രിട്ടൻ നിലവിൽ റഷ്യൻ ഭീഷണി നേരിടുന്നുണ്ട്. ലോകത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആണവായുധം കൈവശമുള്ള രാജ്യം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് റഷ്യയാണ്. ഭൂമിയെ തന്നെ ചുട്ട് ചാമ്പലാക്കാൻ കഴിയുന്ന സാത്താൻ ടു എന്ന ഏറെ അപകടകാരിയായ ആണവായുധവും റഷ്യയുടെ പക്കൽ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ ഈ രാജ്യങ്ങളെ റഷ്യ ആക്രമിക്കാനുള്ള സാധ്യത ഏറെയാണ്. എരുതിയിൽ എണ്ണ ഒഴുക്കുന്ന നിലപാടാണ് ഫ്രാൻസിന്റെ നിലപാടിനെ നയതന്ത്ര വിദഗ്ധർ ഉൾപ്പെടെ നോക്കിക്കാണുന്നത്. അതേസമയം റഷ്യക്കെതിരെ തങ്ങളുടെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കരുതെന്ന കർശന നിർദ്ദേശം ജർമ്മനിയും ഇറ്റലിയും യുക്രൈനും നൽകുന്നുമുണ്ട്.